ഇസ്ലാമിൽ ka'aba എന്ന് പറഞ്ഞാൽ നമ്മുടെ ഖുർആനാണ്, നമ്മുടെ നിലപാട് ഖുർആനാണ്. ഈ ധാർമ്മിക മൂല്യങ്ങളുടെ നേർക്കായിരിക്കണം, ഇതായിരിക്കണം നിങ്ങളുടെ നിലപാട്. ഇതാണ് നമ്മുടെ ka'aba. ഇസ്ലാമിലെ ka'aba എന്ന് പറഞ്ഞാൽ ഈ വിശുദ്ധ ഖുർആനാണ്, ഇതാണ് ഒരു മുസ്ലിമിൻ്റെ നിലപാട്. എന്നാൽ ഇസ്ലാം മതത്തിലെ ka'aba എന്ന് പറഞ്ഞാൽ അറേബ്യയിലെ ആ മണ്ണിൻ്റെ കെട്ടിടമാണ്. ഇബ്രാഹിം നബി പണി കഴിപ്പിച്ച, ഇബ്രാഹിം നബി തൻ്റെ പ്രവാസ ജീവിതകാലത്ത് പണി പണി കഴിപ്പിച്ച, പിന്നീടത് ഒരു ക്ഷേത്രമായി മാറി, പിന്നീടതൊരു ആരാധനാലയമായി മാറി, പിന്നെ അതാണ് നമ്മുടെ കിബിലയായിട്ട് മാറിയത്. ഖദ്നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമായി. അതിൻ്റെ അർത്ഥം നിങ്ങൾ വളരെ ഉയർന്നു ചിന്തിക്കുന്ന ഏതൊരാൾക്കും മുഹമ്മദ് നബിയെ അങ്ങ് വളരെ ഉയർന്നു ചിന്തിക്കുന്നതായിട്ട് നാം കാണുന്നു. അതുകൊണ്ട് നിന്നെ നാം ഇതാ ഈ കിബിലയിലേക്ക്, ഈ നില നിലപാടിലേക്ക് ഞാൻ നില നിർത്തുകയാണ്. ഇനി എവിടെയാണെങ്കിലും നിൻ്റെ ചിന്താഗതി മസ്ജിദിൽ നീ നീ നിൻ്റെ മുഖം മസ്ജിദുൽ ഹറാമിൻ്റെ നേർക്ക് തിരിക്കണം. മസ്ജിദുൽ ഹറാം എന്ന് പറഞ്ഞാൽ മക്കത്തെ പള്ളി മാത്രമല്ല, ഈ ഖുർആനിൻ്റെ മറ്റൊരു പേരാണ് മസ്ജിദുൽ ഹറാം. ഡിവൈൻ ഡോൺസ്, പവിത്രമായ പവിത്രമായ നിയമങ്ങൾ, അള്ളാഹുവിൻ്റെ പവിത്രമായ നിയമങ്ങൾ, അള്ളാഹുവിൻ്റെ പവിത്രമായ നിയമങ്ങളാണ് മസ്ജിദുൽ ഹറാം. അതായത് നിങ്ങൾ അഹങ്കാരിയാവരുത്, നിങ്ങൾ അജ്ഞാനിയാവരുത്, നിങ്ങൾ അലസനാവരുത്, നിങ്ങൾ അത്യാഗ്രഹിയാവരുത്, നിങ്ങൾ വിധിയിൽ വിശ്വസിക്കരുത്, നിങ്ങളൊരു മതവിശ്വാസി മതഭ്രാന്തനാവരുത്, നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയും ചിന്തയും പണയം വെക്കരുത്, നിങ്ങൾ ഒരിക്കലും ശാസ്ത്രവിരുദ്ധനാവരുത്. നിങ്ങൾ അള്ളാഹുവിൻ്റെ ഖലീഫയാണ്, ദൈവത്തിൻ്റെ പ്രതിനിധിയാണ്. khur'aan എന്ന ഈ ദൈവത്തിൻ്റെ ഭരണഘടനയുടെ ജീവിക്കുന്ന മാതൃക മാതൃകയാവേണ്ടവനാണ് ഞാനെന്ന വേദപാഠം നിങ്ങൾ മറക്കരുത്. സത്യത്തിൽ കിബില എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ നിലപാടാണ്. അത് ഭൂമിയിലുള്ള എല്ലാ പള്ളികൾക്കും ഒരേ സ്ഥാനമേ ഉള്ളൂ. ഭൂമിയിലുള്ള എല്ലാ ക്ഷേത്രങ്ങളും എല്ലാ പള്ളികളും എല്ലാ ചർച്ചുകൾക്കും ഒരൊറ്റ സ്ഥാനമേ ഉള്ളൂ. മനുഷ്യ ഹൃദയത്തിനാണ് ഒന്നാം സ്ഥാനം. അപ്പോൾ നമ്മുടെ കിബില എന്ന് പറഞ്ഞാൽ നമ്മുടെ ശുദ്ധമായ ഹൃദയമാണ്. അതെപ്പോഴും സത്യവും നീതിയും ധർമ്മവും മുറുകെ പിടിക്കുക എന്നതായിരിക്കണം. സത്യവും നീതിയും ധർമ്മവും മുറുകെ പിടിക്കുക എന്നതായിരിക്കണം നമ്മുടെ നിലപാട്. സത്യവും നീതിയും മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിശ വിശദമായ രൂപമാണ് ഈ ഈ പത്ത് ധർമ്മങ്ങളാണ്, ഈ ആറ് ധാർമ്മിക മൂല്യങ്ങളാണ്, സമാധാന ജീവിതത്തിനുള്ള ഈ ആറ് ധാർമ്മിക പാഠങ്ങളാണ് നമ്മളുടെ ആറ് ഈമാൻ കാര്യങ്ങൾ. അതായിരിക്കണം നമ്മുടെ കിബില. എന്നാൽ ഇസ്ലാം മതത്തിലെ കിബില എന്ന് പറഞ്ഞാൽ അറേബ്യയിലുള്ള മണ്ണിൻ്റെ കെട്ടിടമാണ്. അങ്ങോട്ട് തിരിഞ്ഞ് നിസ്കരിക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഇസ്ലാമിലെ കിബില എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ദിശാബോധം, നമ്മുടെ നിലപാട്, എപ്പോഴും സത്യം പറയുക, എപ്പോഴും കരുണ കാണിക്കുക, എപ്പോഴും കർമ്മം ചെയ്യുക, എപ്പോഴും സൽക്കർമ്മങ്ങൾ ചെയ്യുക, എപ്പോഴും സത്യത്തിൻ്റെയും നീതിയുടെയും കൂടെ നിൽക്കുക, എപ്പോഴും സഹായ സഹകരണങ്ങൾ ചെയ്യുക, അങ്ങനെ മാനവരാശിയെ ഒരു കുടുംബമായി കാണുക. ഇതായിരിക്കണം നമ്മുടെ നിലപാട്. ഇതാണ് ka'aba. അപ്പോൾ ഇത് നമ്മൾ ഈ ka'aba നമ്മൾ ഓർത്തിരിക്കണം. ഖുർആനിലെ ഏതൊരു വചനം വായിക്കുമ്പോഴും khur'aan പരിഭാഷയിലെ ഏതൊരു വചനം വായിക്കുമ്പോഴും മായം ചേർക്കപ്പെട്ട എല്ലാ തഫ്സീറുകളും ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ മായം ചേർ ചേർത്തിട്ടാണ് അവർ പരിഭാഷ ചെയ്തിട്ട് ഇറക്കിയത്. അപ്പോൾ khur'aan വായിക്കുമ്പോൾ, khur'aan പരിഭാഷകൾ വായിക്കുമ്പോൾ ഈ അടിസ്ഥാന നിയമങ്ങൾ നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്.
അപ്പോൾ ഇസ്ലാമിലെ ഖിബില എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലെ ഖിബില എന്ന് പറഞ്ഞാൽ ഈ ഖുർആനാണ്, അത് നമ്മുടെ നിലപാടാണ്, അത് ഈ ആറ് ധാർമ്മിക മൂല്യങ്ങളാണ്. ഇസ്ലാം മതത്തിലെ ഖിബില എന്ന് പറഞ്ഞാൽ അതൊരു മണ്ണിൻ്റെ കെട്ടിടമാണ്, അത് അറേബ്യയിലേക്ക് അറേബ്യയിലാണ്, അറേബ്യയിലേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിക്കലാണ് അവരുടെ നിലപാട്. ഈ വ്യത്യാസം നമ്മൾ ഒരു കാലത്തും മറന്നു പോകരുത്. അത് അതിനൊരു ഒരു മതത്തെയും നമ്മൾ എതിർക്കുന്നില്ല, എല്ലാ മതങ്ങളെയും ഒരു സുന്നത്തായിട്ട് കാണാം. നിങ്ങൾ അറേബ്യയിലേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോഴും അഞ്ചു നേരം ബാങ്ക് കൊടുക്കുമ്പോഴും ഒരു മാസം പകലിൽ പട്ടിണി കിടക്കുമ്പോഴും മക്കത്ത് പോയി കല്ല് പെറുക്കിയും കല്ല് ചുംബിച്ചും ഹജ്ജ് ചെയ്യുമ്പോഴും ഒക്കെ ഈ ധാർമ്മിക മൂല്യങ്ങൾ, അള്ളാഹുവിൻ്റെ ഈ പത്ത് കൽപ്പനകൾ, ഈ ഈ ആറ് ധാർമ്മിക പാഠങ്ങൾ നിങ്ങൾ ഒരു കാലത്തും മറന്നു പോകരുത്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന വചനം നിങ്ങൾ ഒരു കാലത്തും മറന്നു പോകരുത്. ഇന്നും അറബികൾ ഒന്നാം സ്ഥാനം കൊടുക്കുന്നത് അള്ളാഹു അക്ബർ എന്ന വചനത്തിനാണ്. കാരണം മുആവിയയും അബൂ ഹുറൈറയും ബാങ്ക് കൊടുക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന വചനം പറയാറില്ല. ചേകന്നൂർ മൗലവി അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഒരു ഗ്രന്ഥമാണ് khur'aan വിരുദ്ധ ബാങ്കും ജമാഅത്തും. khur'aan വിരുദ്ധ ബാങ്കും ജമാഅത്തും എന്ന ഗ്രന്ഥം ചേകന്നൂർ മൗലവി അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഗ്രന്ഥമാണ്. ഇതിൽ ഏഴ് തെറ്റുണ്ട് എന്നാണ് ചേകന്നൂർ മൗലവി സമർത്ഥിച്ചത്. എന്നാൽ നമ്മൾ പറയുന്നു അതിൽ ഏഴല്ല പതിനാല് തെറ്റുകളുണ്ട് എന്ന് ചേകന്നൂർ മൗലവിയുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് മുമ്പോട്ട് പോയപ്പോൾ നമുക്ക് മനസ്സിലായി അതിൽ പതിനഞ്ചോളം തെറ്റുകളുണ്ടെന്ന്. അതിലൊന്നാമത്തെ തെറ്റ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന വചനം അവർ ഒഴിവാക്കി എന്നുള്ളതാണ്. ഇസ്ലാമിൻ്റെ മുഖമുദ്രയും khur'aan എന്ന വേദത്തിൻ്റെ ആകത്തുകയുമായ തൗഹീദിൻ്റെ ചിഹ്നമായ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന വചനം ബാങ്കിൽ നിന്ന് ഒഴിവാക്കി, ബാങ്കിൽ അത് വിളിച്ചു പറയുന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ തെറ്റ്. രണ്ടാമത്തെ തെറ്റ്, അതാണ് ഒന്നാമത്തെ തെറ്റ്. രണ്ടാമത്തെ തെറ്റ് അത് ഖുർആനില്ലാത്ത അള്ളാഹു അക്ബർ കൊണ്ട് ആരംഭിക്കുന്നു എന്നുള്ളതാണ്. അത് തന്നെ രണ്ട് പ്രാവശ്യം തുടക്കത്തിൽ പറയുന്നു എന്നത് മൂന്നാമത്തെ തെറ്റ്. ഇങ്ങനെ ഒരുപാട് തെറ്റുകളുള്ള ബാങ്ക് വിളിയിലൂടെ ഇസ്ലാമിനെ അട്ടിമറിക്കുകയാണ് ഇവർ ചെയ്തത്. എന്നാൽ ബിസ്മിയിൽ നിന്ന് കിട്ടുന്ന khur'aan ആറായിരത്തി മുന്നൂറ്റൻപത്തൊന്ന് ആയത്തുകളിലൂടെ പഠിപ്പിച്ച ഒരു കാര്യവും ഇവർ ഈമാൻ കാര്യമായിട്ടോ ഇസ്ലാം കാര്യമായിട്ടോ പഠിപ്പിക്കുന്നില്ല. നിങ്ങൾ അറിവ് നേടൂ, നിങ്ങൾ വിദ്യാഭ്യാസമുള്ളവനാകൂ എന്നാ ബാങ്കിൽ വിളിച്ചു പറയുന്നില്ല. നിങ്ങൾ കർമ്മം ചെയ്യൂ എന്നവരാ ബാങ്കിൽ വിളിച്ചു പറയുന്നില്ല. നിങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യൂ, നിങ്ങൾ വിജയികളാവും എന്ന് ആ ബാങ്കിൽ വിളിച്ചു പറയുന്നില്ല. നിങ്ങൾ സത്യവും നീതിയും മുറുകെ പിടിക്കൂ, നിങ്ങൾ വിജയികളാവും എന്നാ ബാങ്കിൽ വിളിച്ചു പറയുന്നില്ല. നിങ്ങൾ ഒരിക്കലും അഹങ്കാരിയാവരുത് എന്നാ ബാങ്കിൽ വിളിച്ചു പറയുന്നില്ല. നിങ്ങൾ സഹായിക്കൂ, സഹകരി സഹകരിക്കൂ, സഹായ സഹകരണങ്ങൾ ചെയ്യൂ, അങ്ങനെ നിങ്ങൾ വിജയികളാവൂ എന്ന ബാങ്കിൽ വിളിച്ചു പറയുന്നില്ല. ഇതൊന്നും ഇസ്ലാമിൻ്റെ നിങ്ങൾ വാക്കുപാലിക്കൂ, നിങ്ങൾ വിജയിക്കൂ എന്ന് ഖുർആനിൽ ഖുർആനിൻ്റെ പ്രധാനപ്പെട്ട പാഠമാണ്. നിങ്ങൾ ഒരാളെയോടും അക്രമവും അനീതിയും ചെയ്യരുത്, നിങ്ങൾ യാതൊരു വിധത്തിലുള്ള അക്രമവും അനീതിയും ചെയ്യരുത്, നിങ്ങൾ മനുഷ്യത്വം എന്ന വികാരത്തിൻ്റെ വാക്താവൂ, നിങ്ങൾ വാക്കുപാലിക്കൂ. ഇതൊന്നും ബാങ്കിൽ വിളിച്ചു പറയുന്നില്ല. ഇവരാകെ വിളിച്ചു പറയുന്നത് ഹയ്യ അലസ്സലാ ഹയ്യ അലൽ ഫലാ, നിങ്ങൾ നമസ്കരിക്കാൻ വരൂ, വിജയത്തിലേക്ക് വരൂ എന്നാ. ഇത് khur'aan വിരുദ്ധമായൊരു മുദ്രാവാക്യമാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ എന്തെങ്കിലും തരാമെന്ന് ഒരു അള്ളാഹുവും ഒരു ദൈവവും ഏറ്റിട്ടില്ല.
മനസ്സ് നന്നാക്കുക, നിങ്ങൾ അറിവ് നേടുക, കർമ്മം ചെയ്യുക, മനസ്സ് നന്നാക്കുക. ഇതാണ് എല്ലാ വേദങ്ങളും എല്ലാ വേദഗ്രന്ഥങ്ങളും പഠിപ്പിച്ചത്. ഈ വിവേകം വിവേകം വിജ്ഞാനം, കർമ്മം, ഈ മൂന്ന് പാഠങ്ങളാണ് എന്നാണ് ഖുർആനും നബിയും പഠിപ്പിച്ചത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വിവേകമുണ്ടാവാൻ, നമുക്ക് അറിവ് നേടാൻ, റബ്ബി സിദ്നി ഇൽമൻ, നമുക്ക് അറിവ് നേടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർമ്മം ചെയ്യാനുള്ള കഴിവ് തരണമേ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ അധ്വാനിച്ചത് കൊണ്ട് മാത്രമാണ് ഇവിടെ നമുക്ക് നല്ല വീടും നല്ല ഭക്ഷണവും നല്ല വസ്ത്രവും നല്ല പാർപ്പിടമൊക്കെ ഉണ്ടായത്. അല്ലാതെ പ്രാർത്ഥിച്ചതുകൊണ്ട് അള്ളാഹു ഒന്നും തന്നിട്ടില്ല. ആത്താക്കും മിൻ കുല്ലി മാ സഅൽതുമൂഹു, അവർ ചോദിച്ചതൊക്കെ ഞാൻ നൽകിയെന്നാണ് ഖുർആൻ പറഞ്ഞത്. ഞാൻ എന്ത് ഇന്ന് പ്രാ ഞാൻ എന്തെന്ന് പ്രാർത്ഥിക്കുന്നു, നാളെ എൻ്റെ മക്കളെന്ത് പ്രാർത്ഥിക്കും, ഒരു നൂറ് കൊല്ലം കഴിഞ്ഞാൽ എൻ്റെ പേരക്കുട്ടികളെന്ത് പ്രാർത്ഥിക്കും, പേരക്കുട്ടികളുടെ പേരക്കുട്ടികളുടെ ആയിരം കൊല്ലം കഴിഞ്ഞാൽ എന്ത് പ്രാർത്ഥിക്കും. ഇതൊക്കെ അറിയുന്ന അള്ളാഹു ഇവിടെ നിങ്ങൾക്ക് വേണ്ട എല്ലാം തന്നിട്ടുണ്ട്. നിങ്ങൾ അറിവ് നേടുക, കർമ്മം ചെയ്യുക, മനസ്സ് നന്നാക്കുക, ഈ മൂന്ന് കാര്യങ്ങൾ ഖുർആൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പം നമ്മൾ അറിവ് നേടാനും കർമ്മം ചെയ്യാനും മാത്രമേ ഖുർആൻ പറഞ്ഞിട്ടുള്ളൂ. വാത്താക്കും മിൻകുല്ലി മാ സഅൽതുമൂഹു, അവർ ചോദിച്ചതൊക്കെ ഞാൻ കൊടുത്തു കഴിഞ്ഞു എന്നാ. ഈ പ്രപഞ്ചത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ഈ പ്രപഞ്ചത്തിലുണ്ട്. അതുകൊണ്ട് നിങ്ങളത് നേടുക, നിങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള അറിവ് സമ്പാദിക്കുക, കർമ്മം ചെയ്യുക. ഇതാണ് മനുഷ്യൻ്റെ ദൗത്യം. അല്ലാതെ വെറുതെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചാൽ എന്താ, എന്ത് അഞ്ചു നേരം പ്രാർത്ഥിച്ചാൽ എന്തെങ്കിലും തരാമെന്ന് ഖുർആനിൽ എവിടെയുമില്ല. ഒരു മാസം പകലിൽ പട്ടിണി കിടന്നാൽ മരിച്ചു ചെന്നാൽ സ്വർഗം തരാമെന്ന് ഖുർആനിൽ എവിടെയില്ല. നിങ്ങൾ മക്കത്ത് പോയി കല്ല് പെറുക്കിയും കല്ല് ചുംബിച്ചും ഹജ്ജ് ചെയ്താൽ സ്വർഗം തരാമെന്ന് ഒരു അള്ളാഹു റസൂലും പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ നിങ്ങൾ അറിവ് നേടിയാൽ, നിങ്ങൾ കരുണ കാണിച്ചാൽ, നിങ്ങൾ അറിവ് നേടിയാൽ, നിങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്താൽ, നിങ്ങൾ സത്യവും നീതിയും മുറുകെ പിടിച്ചാൽ, നിങ്ങൾ പങ്കുവെച്ചാൽ, സഹായ സഹകരണങ്ങൾ ചെയ്താൽ, നിങ്ങളെ പ്രസാ നിങ്ങൾ മാനവരാശി ഒരു കുടുംബമായി കണ്ടാൽ, നിങ്ങൾക്ക് നിങ്ങൾ ചോദിച്ചതൊക്കെ ഞാൻ നിങ്ങളങ്ങനെ അതിനനുസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരുന്നാൽ നിങ്ങൾക്കിവിടെ നല്ലത് തരുന്നതാണ്. അപ്പോൾ നമ്മുടെ കർമ്മവും നമ്മുടെ അറിവുമാണ് നമ്മുടെ വിജയത്തിൻ്റെ അടിസ്ഥാനം. നമ്മൾ നമ്മുടെ ഭക്ഷണവും നമ്മുടെ വസ്ത്രവും നമ്മുടെ പാർപ്പിടവും അതിനുണ്ടായ മാറ്റങ്ങളൊക്കെ ശാസ്ത്രത്തിലൂടെ കിട്ടിയ നേട്ടങ്ങളാണ്. ശാസ്ത്രത്തിലൂടെ നാം നേടിയ അഭിവൃദ്ധിയാണ്. വേദങ്ങൾ പഠിച്ചുകൊണ്ട് എല്ലാ വേദങ്ങളും, ഹൈന്ദവധർമ്മവും ക്രിസ്തുധർമ്മവും ബൈബിളും തൗറാത്തും ഇഞ്ചിയിലും അതേപോലെ ഖുർആനും പറഞ്ഞത് നിങ്ങൾ അറിവ് നേടൂ, കർമ്മം ചെയ്യുന്ന. പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ആഹ്വാനമുണ്ട്. അത് തെറ്റൊന്നുമല്ല, അത് ഒരു സുന്നത്ത് മാത്രമായിട്ട് കാണാൻ പാടുള്ളൂ. അത് മാത്രമാണ് ശരിയെന്ന് സുന്നികളെ പോലെ പറയരുത്. അഞ്ചു നേരം നമസ്കാരം മാത്രമാണ് ശരിയെന്ന് ഒരു സുന്നിയും പറയാൻ പാടില്ല, ഒരു മുജാഹിദും പറയാൻ പാടില്ല, ഒരു ജമാഅത്തുകാരനും പറയാൻ പാടില്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം. പ്രാർത്ഥിക്കാം. നമുക്ക് ഫാത്തിഹ ഓതിയിട്ട് ഖുർആനിലെ മനോഹരമായ ഒരു ഒരു പ്രാർത്ഥനയുണ്ട്. അതിൻ്റെ വിശദമായ അർത്ഥം പിന്നീട് പഠിക്കാം. ഹദീസിലെ ഫാത്തിഹയുടെ അർത്ഥവും ഖുർആനിലെ ഫാത്തിഹയുടെ അർത്ഥവും പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാവും. ഇതേ വ്യത്യാസം നിങ്ങളിപ്പോൾ പരിഭാഷ വായിക്കുമ്പോൾ ഈ പത്ത് കൽപ്പനകൾ, ഈ ആറ് ഈമാൻ കാര്യങ്ങൾ, ബിസ്മിയുടെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഫാത്തിഹ ഓതിയാൽ നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാവും.